ഗോകുലം മൂവീസിന്റെ ബാനറിൽ ഗോകുലം ഗോപാലൻ നിർമ്മിക്കുന്ന ഒറ്റക്കൊമ്പൻ എന്ന സുരേഷ് ഗോപി നായകനാകുന്ന mass entertainer action movie Mathews Thomas Plamoottil സംവിധാനം ചെയ്യുന്നു. തിരക്കഥയൊരുക്കുന്നത് ഷിബിൻ ഫ്രാൻസിസ് ആണ്. ഛായാഗ്രഹണം ഷാജി കുമാർ, പ്രൊഡക്ഷൻ കൺട്രോളർ സിദ്ധു പനക്കലാണ്. ഗാനങ്ങൾ വയലാർ ശരത്ചന്ദ്രവർമ്മ, സംഗീതം ഹർഷവർദ്ധൻ രാമേശ്വർ, എഡിറ്റിംഗ് ഷഫീഖ് വിബി. സിനിമാ കഥ പോലെ മനോഹരമാണ് സിനിമയിൽ നടക്കുന്ന ചില കാര്യങ്ങളും. നമുക്കതിലൂടെ ഒന്ന് പോയി വരാം. ലെജൻഡ് സംവിധായകൻ ഭദ്രൻ മാട്ടിലിന്റെ കടുത്ത ആരാധകനായ ആളാണ് ഒറ്റക്കൊമ്പൻ എന്ന സിനിമയുടെ സംവിധായകൻ മാത്യു തോമസ് പ്ലാമൂട്ടിൽ. ജോണി ആന്റണി, ദീപൻ, അമൽ നീരദ്, ഖാലിദ് റഹ്മാൻ, തരുൺ മൂർത്തി, നിസാം ബഷീർ തുടങ്ങിയ സംവിധായകർക്കൊപ്പം സഹസംവിധായകനായി പ്രവർത്തിച്ചിട്ടുള്ള, കൂടാതെ തന്റെ ആരാധ്യ സംവിധായകനായ ഭദ്രൻ മാട്ടിലിന്റെ ഒപ്പവും സംവിധാന കല അഭ്യസിച്ച മാത്യു തോമസ് പ്ലാമൂട്ടിൽ ഒറ്റക്കൊമ്പൻ എന്ന സിനിമയിലൂടെ സ്വതന്ത്ര സംവിധായകനായി മാറുകയാണ്. താനൊരു സ്വതന്ത്ര സംവിധായകനാകാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചപ്പോൾ പാലായിലെ പ്രസിദ്ധനായ കടുവാക്കുന്നേൽ കുറുവാച്ചന്റെ കഥയാണ് സിനിമയാക്കുവാൻ തീരുമാനിച്ചത്. അങ്ങനെ ഗോകുലം മൂവീസ് ചിത്രത്തിന്റെ നിർമ്മാണവും ഏറ്റെടുത്തു. പക്ഷെ ചില സാങ്കേതികമായ തടസ്സങ്ങൾ ഉണ്ടായതോടെ സിനിമയുടെ ചിത്രീകരണം അനിശ്ചിതമായി നീണ്ടുപോയി. ഇതിനിടയിൽ തിരഞ്ഞെടുപ്പ് വന്നു. അങ്ങനെ പിന്നീട് സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയുമായി മാറി. ഈ പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിച്ചുകൊണ്ട് കഴിഞ്ഞ ഡിസംബർ മാസത്തിൽ ഒറ്റക്കൊമ്പൻ ചിത്രീകരണം വീണ്ടും ആരംഭിച്ചു. ഒരു മാസത്തോളം ആദ്യ ഷെഡ്യൂൾ നീണ്ടുനിന്നു. പിന്നീട് വീണ്ടും ചിത്രീകരണം ആരംഭിച്ചത് ഏപ്രിൽ ഇരുപത്തിയൊന്നിനാണ്. രണ്ടര മാസത്തോളം നീളുന്ന രണ്ടാം ഘട്ട ചിത്രീകരണം പാലാ, തൊടുപുഴ ഭാഗങ്ങളെ കേന്ദ്രീകരിച്ചാണ് പുരോഗമിക്കുന്നത്. പാലയാണ് ചിത്രത്തിന്റെ പ്രധാന ലൊക്കേഷൻ. രണ്ടാം ഷെഡ്യൂൾ ആരംഭിച്ചതിനു ശേഷം പാലാ നഗരത്തിൽ ഈ സിനിമയുടെ ചിത്രീകരണം എത്തുന്നത് മെയ് പതിനെട്ട് ഞായറാഴ്ചയായിരുന്നു. അതും പ്രസിദ്ധമായ പാലാ കുരിശുപള്ളിക്ക് മുന്നിൽ. പൊതുനിരത്തിൽ സുരേഷ് ഗോപിയും മാർക്കോ വില്ലൻ കബീർ ദുഹാൻ സിംഗും തമ്മിലുള്ള സംഘട്ടന രംഗം ചിത്രീകരിക്കുകയാണ്. ഈ രംഗം ചിത്രീകരിക്കുമ്പോൾ സംവിധായകൻ മാത്യു തോമസ് ഓർമ്മിച്ചത് തനിക്ക് ഏറെ പ്രചോദനം തന്ന ചങ്ങനാശ്ശേരി മാർക്കറ്റിലെ സ്ഫടികം സിനിമയിലെ മോഹൻലാൽ സംഘട്ടനത്തിന്റെ യഥാർത്ഥ ശില്പിയായ ഭദ്രൻ എന്ന സംവിധായകനെയാണ്. അദ്ദേഹത്തിന്റെ വീട് പാലായിലാണ്. ഒറ്റക്കൊമ്പന്റെ ഷൂട്ടിംഗ് നടക്കുന്ന ലൊക്കേഷന്റെ ഏറെ അടുത്തുമാണ്. രാവിലെ തന്നെ ഒറ്റക്കൊമ്പന്റെ സംവിധായകൻ മാത്യൂസ് ഭദ്രൻ മാട്ടിലിന്റെ വീട്ടിലെത്തി അദ്ദേഹത്തോട് തന്റെ ലൊക്കേഷൻ സന്ദർശിക്കണമെന്ന് ആവശ്യപ്പെട്ടു. നീ പൊക്കോ, ഞാൻ എത്തിക്കോളാം. മാത്രമല്ല സുരേഷ് ഗോപിയുമുണ്ടല്ലോ, അവനെ കണ്ടിട്ടും ഒരുപാട് നാളായി. ഞാൻ വരും, എന്റെ യുവ തുർക്കിയിലെ നായകൻ കൂടിയല്ലേ, ഞാൻ വരും. ഭദ്രൻ മാട്ടേൽ സന്തോഷത്തോടെ ഒറ്റക്കൊമ്പൻ സംവിധായകൻ മാത്യു തോമസിനെ യാത്രയാക്കി. വലിയ ജനക്കൂട്ടത്തിന്റെ സാന്നിധ്യത്തിൽ ചിത്രീകരണം നടക്കുന്നതിനിടയിലാണ് ഭദ്രൻ ഒറ്റക്കൊമ്പൻ സൈറ്റിലേക്ക് കടന്നു വരുന്നത്. വലിയ സന്തോഷത്തോടെ സംവിധായകൻ മാത്യു തോമസും പ്രൊഡക്ഷൻ കൺട്രോളർ സിദ്ധു പനക്കലും ചേർന്ന് ഭദ്രനെ സ്വീകരിക്കുകയും തുടർന്ന് സുരേഷ് ഗോപിയും കബീർ ദുഹാൻ സിംഗും തമ്മിലുള്ള ഒരു ഫൈറ്റ് രംഗത്തിന്റെ ഒരു ഷോട്ട് തന്റെ ഗുരുതുല്യനായ ഭദ്രനോട് ഷൂട്ട് ചെയ്തു തരുവാൻ സംവിധായകൻ മാത്യു തോമസ് ആവശ്യപ്പെടുകയും ചെയ്തു. തുടർന്ന് ഭദ്രൻ സന്തോഷത്തോടെ ഒരു ഷോട്ട് എടുത്തു കൊടുക്കുകയും ചെയ്തു. യൂണിറ്റ് അംഗങ്ങൾ ഏറെ കയ്യടിയോടെയാണ് ഇത് സ്വീകരിച്ചത്. വലിയ മുതൽ മുടക്കിലൂടെയും വലിയ താരനിരയുടെ അകമ്പടിയോടെയും എത്തുന്ന മാസ് എന്റർടൈനർ ആയിരിക്കും ഒറ്റക്കൊമ്പൻ എന്ന ഈ സുരേഷ് ഗോപി സിനിമ.